മുൻ അമേരിക്കൻ പ്രസിഡന്റ് ഡോണൾഡ് ട്രംപിന് നേരെ ആക്രമണ ശ്രമം. പെൻസിൽവാനിയയിലെ പൊതുയോഗത്തിൽ പ്രസംഗിക്കുന്നതിനിടെയായിരുന്നു ആക്രമണം. സംഭവത്തിൽ ട്രംപിന് പരിക്കേറ്റെങ്കിലും ആരോഗ്യനില തൃപ്തികരമാണെന്ന് അധികൃതർ വ്യക്തമാക്കി. ആക്രമണത്തിൽ കാണികളിൽ ഒരാൾ കൊല്ലപ്പെട്ടതായാണ് പ്രാഥമിക വിവരം. അക്രമിയെന്ന് സംശയിക്കുന്നയാൾ കൊല്ലപ്പെട്ടു എന്നാണ് റിപ്പോർട്ട്. ഇത്തരം അക്രമങ്ങൾക്ക് അമേരിക്കയിൽ സ്ഥാനമില്ലെന്നും ട്രംപ് സുഖം പ്രാപിച്ചു വരികയാണെന്നും U S president Joe Biden പറഞ്ഞു.
I have tried to get a hold of Donald. Uh, he's with his doctors. Uh, they apparently he's doing well. I plan on talking to him shortly, I hope, when I get back to the uh, telephone. Look, there's no place in America for this kind of violence. It's sick. It's sick. It's one of the reasons why we have to unite this country. We cannot allow for this to be happening. We cannot be like this. We cannot condone this. And so, and I want to thank the Secret Service and all the agencies, including the state agencies.
ഇത്തരം അക്രമങ്ങൾക്ക് അമേരിക്കയിൽ സ്ഥാനമില്ലെന്നും Trump സുഖം പ്രാപിച്ചു വരികയാണെന്നും U S president Joe Biden പറഞ്ഞു. സംഭവത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അപലപിച്ചു. ജനാധിപത്യത്തിലും രാഷ്ട്രീയത്തിലും അക്രമത്തിന് സ്ഥാനമില്ലെന്നും പ്രധാനമന്ത്രി എക്സിൽ കുറിച്ചു.